നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
150-ൽ കൂടുതൽ സീറ്റുകൾ തനിച്ച് കോൺഗ്രസ് അഖിലേന്ത്യാ തലത്തിൽ നേടും എന്നുള്ളത് വ്യക്തമായി കഴിഞ്ഞിരിക്കുന്ന രാഷ്ട്രീയ സാഹചര്യമാണ്. എല്ലാ മേഖലകളിലും വലിയ സ്വീകരണമാണ് കോൺഗ്രസിന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. രാഹുൽ ഗാന്ധിക്ക് മാത്രമല്ല, പ്രിയങ്ക ഗാന്ധിക്ക് മാത്രമല്ല, കോൺഗ്രസിൻ്റെ സകല സ്ഥാനാർത്ഥികൾക്കും വലിയ രീതിയിലുള്ള വരവേൽപ്പ്. ഗുജറാത്തിൽ സൂററ്റിൽ ലോക്സഭാ മണ്ഡലത്തിൽ ഏകപക്ഷീയമായ വിജയം പ്രഖ്യാപിച്ച വിഷയത്തിൽ ശക്തമായിട്ടുള്ള ഒരു സമീപനം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എടുക്കണം എന്ന് പറഞ്ഞുകൊണ്ട് കോൺഗ്രസ് പരാതി നൽകിയിരുന്നു. അതിനുശേഷം ഗുജറാത്തിലെ കൃത്യമായിട്ടുള്ള രാഷ്ട്രീയ നീക്കങ്ങൾ നോക്കിയാൽ നമുക്കറിയാൻ കഴിയുന്നത് അവിടെ പോലും കോൺഗ്രസിന് വലിയ രീതിയിലുള്ള മുന്നേറ്റം ഉണ്ടാകും എന്ന് തന്നെയാണ്. കഴിഞ്ഞ തവണത്തെ പോലെ മുഴുവൻ സീറ്റുകളും BJP നേടിയെടുക്കില്ല എന്നുള്ളത് ഉറപ്പിക്കാൻ തന്നെ കോൺഗ്രസിന് കഴിയുന്നുണ്ട്. 5 മുതൽ 6 സീറ്റ് വരെ കോൺഗ്രസ് നേടിയെടുക്കാൻ കഴിയും ഗുജറാത്തിന്റെ രാഷ്ട്രീയ മണ്ണിൽ എന്ന് വ്യക്തമാകുന്ന രാഷ്ട്രീയമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ദേശീയ തലത്തിൽ നിലവിൽ BJPക്ക് പരമാവധി 250 സീറ്റുകൾ, അതും NDA സഖ്യത്തിനോടൊപ്പം നിൽക്കുമ്പോൾ ലഭിക്കും എന്ന കണക്കൂട്ടലിലേക്കാണ് നേതൃത്വം പോലും ഇപ്പോൾ വന്നിരിക്കുന്നത്. വലിയ രീതിയിലുള്ള അമാന്തിപ്പ് അവർക്കിടയിൽ ഉണ്ടായി തുടങ്ങിയിരിക്കുന്നു. കാലാകാലങ്ങളിലായി അധികാരം നിലനിർത്തിക്കളയാം എന്നുള്ള വ്യാമോഹം തിരിച്ചടിയായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. വലിയ രീതിയിലുള്ള ആധിപത്യം ഉത്തരേന്ത്യൻ മേഖലയിൽ നടത്താം എന്ന് വിചാരിച്ചിടത്താണ് പടിപാളിയിരിക്കുന്നത്. BJPയുടെ സർവോപരി ആധികാരികത നിറഞ്ഞു നിന്ന ഭൂമിയായിട്ടുള്ള ഹിമാചൽ പ്രദേശിലും ഉത്തരാഖണ്ഡിലും ഹരിയാനയിലും ഒക്കെ ഇക്കുറി തിരിച്ചടി നൽകും എന്നുള്ളത് ഉറപ്പിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. കോൺഗ്രസ് ആയതുകൊണ്ട് മാത്രമല്ല, ഇന്ത്യ മുന്നണി ആയതുകൊണ്ട് മാത്രമല്ല, ഭരണവിരുദ്ധത ആളിക്കത്തിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ് ഇവിടുത്തെ പ്രശ്നമായി വന്നിരിക്കുന്നത്. ഒന്നാമത്തെ കാര്യം, തെരഞ്ഞെടുപ്പിൽ കൃത്യമായി തന്നെ കോൺഗ്രസ് പറഞ്ഞ വാചകങ്ങൾ വളരെ ഹിറ്റായിരുന്നു. പ്രതിപക്ഷത്ത് ഉള്ള നേതാക്കന്മാരെയെല്ലാം അറസ്റ്റ് ചെയ്ത് ജയിലിലേക്കിടുന്ന സമീപനമാണ് BJP അവലംബിക്കുന്നത്. ഇതിലൂടെ BJP അവർ പകപോക്കൽ രാഷ്ട്രീയമാണ് നടത്തുന്നത്. അല്ലാതെ അവർക്ക് സുതാര്യമായ ഭരണമല്ല ആഗ്രഹം. അവരുടെ തെറ്റുകൾ ചൂണ്ടിക്കാണിക്കുന്നവരെ ജയിലിനുള്ളിലേക്കാക്കുക, തുടർഭരണത്തെ തടയാൻ ആരെങ്കിലും ശ്രമിച്ചാൽ അവരെയൊക്കെ ഉന്മൂലനം ചെയ്യുന്ന രാഷ്ട്രീയ സിദ്ധാന്തമാണ് ഇപ്പോൾ സംഘപരിവാർ രാഷ്ട്രീയം അവലംബിക്കുന്നതെന്ന് കൃത്യമായി തന്നെ കോൺഗ്രസും ഇന്ത്യ മുന്നണിയും പറയുമ്പോൾ അതിനെതിരെ നെറ്റി ചുളിച്ചിട്ട് കാര്യമില്ല. ജനങ്ങളെ അണിനിരത്തിയുള്ള ജനകീയ സമരമാണ് ഇപ്പോൾ കോൺഗ്രസ് തീർത്തുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യ മുന്നണി എവിടെയും മാസ് തരംഗമായി മാറുന്ന ഒരു കാഴ്ച. ഇന്ത്യ മുന്നണിക്ക് ശക്തി, സ്രോതസ് എല്ലാം നൽകുന്നത് ജനങ്ങൾ തന്നെയാണ്. വോട്ടിംഗ് ശതമാനത്തിലുള്ള ഗണ്യമായിട്ടുള്ള വർധനവ് ജമ്മു കാശ്മീരിൽ പോലും നടക്കുന്നത് കോൺഗ്രസിൻ്റെ അല്ലെങ്കിൽ ഇന്ത്യ മുന്നണിയുടെ അധികാരത്തിലേക്കുള്ള തിരിച്ചുവരവിനെ സൂചിപ്പിക്കുന്നു എന്ന് തന്നെയാണ് ഒമർ അബ്ദുള്ള പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ദേശീയ തലത്തിൽ ഇന്ത്യ മുന്നണിക്ക് ഒരു മികച്ച മാരക എഫക്റ്റ് ആയിരിക്കും ജൂൺ 4-നുണ്ടാകുക എന്ന് പ്രത്യാശ പ്രകടിപ്പിച്ചു തുടങ്ങിയിരിക്കുകയാണ് നേതാക്കൾ.